Off to school. അപ്പം ഞങ്ങള് സ്കൂളിലോട്ട് 1.5 മാസം കൂടി പോവാണ് ഗൈസ്.
ദിയമോളും ദേവും ആദിമോനൊക്കെ തുള്ളിച്ചാടുന്നു ഫ്രണ്ട്സ്.
എന്റെ ഫ്രണ്ട് പോയതിന്റെ സങ്കടം ഉണ്ട് കേട്ടോ ഗൈസ് എനിക്ക് ഇവിടെ വന്നപ്പോ.
ആദിമോന് യൂണിഫോം കിട്ടി പോയി വെക്കവാ.
നല്ല മഴ ഉണ്ട് കേട്ടോ ഗൈസ്.
devu ഹൈസ്കൂളിൽ ചേർന്നു, പൂക്കോട്ടുംപാടം.
അതെ, devu പൂക്കോട്ടുംപാടം ഹൈസ്കൂളിൽ ചേർന്നിട്ട്.
ഫ്രണ്ട്സ്, നിക്കി ഈ വർഷം LKGയിൽ ചേർത്തു. നിക്കിക്ക് 3 വയസ്സ് കഴിഞ്ഞു, നാലാമത്തെ വയസ്സാണ്.
അതെ, LKGയിലാണ്.
LKGയിലാണ് Nikki. Twinkle twinkle little star, how I wonder what you are.
Hi friends, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് നമുക്ക് സ്കൂളൊക്കെ തുറക്കാനായല്ലോ, അപ്പം ബുക്ക് വാങ്ങാനും സമയമായിട്ടുണ്ട്.
വീഡിയോ
അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ഇന്ന് ബുക്ക് വാങ്ങാൻ പോവാണ്.
ആ, യൂണിഫോമും വാങ്ങിക്കണം, ബുക്കും മേടിക്കണം.
എന്റെ ബുക്ക് എപ്പോഴാ കിട്ടാന്നറിയില്ല. അതെ,
ആദിമോന് യൂണിഫോം സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും.
സ്കൂളിൽ നിന്ന് കിട്ടും. പക്ഷെ ദിയമോക്ക് യൂണിഫോം വേറെയാണ്, പുറത്തുനിന്ന് വാങ്ങണം.
പുറത്തുനിന്നാണ് മേടിക്കണത്.
അതെ,
അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങി. ദിയമോൾ ഇവിടെ ആയിരുന്നു കേട്ടോ ഇന്നലെ നിന്നായിരുന്നത്. അപ്പൊ ഇവരെടുക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നതാണ്. പിന്നെ ഫുഡും കഴിക്കണം. Off to school. അപ്പം ഞങ്ങള് സ്കൂളിലോട്ട് 1.5 മാസം കൂടി പോവാണ് ഗൈസ്. അപ്പം എൻ്റെ യൂണിഫോം മാറുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മാറുമോ ഇല്ലേന്ന് അറിയില്ല, അത് ചോദിക്കണം. യൂണിഫോം ഏതാ മാറുമെങ്കിൽ ഏതാണെന്ന് അറിയാം, അത് തന്നെയാണോന്ന് ഉറപ്പിച്ചിട്ടില്ല.
മാറിയില്ലെങ്കിൽ ദേവന് കൊടുക്കാല്ലേ?
ദേവുന് അവിടെ ദേവുന് പഴയ യൂണിഫോം ഉണ്ടല്ലോ അല്ലേ?
എന്നാലും ഒരെണ്ണം വേണ്ടേ?
അപ്പൊ ദേവുന് യൂണിഫോം വാങ്ങിക്കാലോ.
ഒരെണ്ണം അപ്പൊ ഒരെണ്ണം ടൈറ്റ്.
ദേവുന് ബുക്ക് ഇന്ന് കിട്ടില്ല കേട്ടോ.
ആ,
ദേവുന് ബുക്ക് കിട്ടാന്ന് പറഞ്ഞു.
ബുക്ക് 25-ാം തീയതി കണ്ടാണ് പറഞ്ഞു. 24. ദിയമോളും ദേവും ആദിമോനൊക്കെ തുള്ളിച്ചാടുന്നു ഫ്രണ്ട്സ്.
സ്കൂളെത്തിയിട്ട് ദിയമോള് വരെ നല്ല രസമുണ്ടല്ലോ.
സ്കൂളെത്തിയുണ്ട്, നല്ല രസമുണ്ടല്ലോ.
എന്ത് തോന്നുന്നു ദേവോ? എന്ത് തോന്നുന്നു?
വൺ സീറ്റ് ഫ്രണ്ടാണ്, വൺ സി ബസ്സിത്തെ.
ആണോ?
അതാ എനിക്ക് ഇവിടെ കണ്ട് പരിചയം.
ഫ്രണ്ട്സ്, ഞാനപ്പോൾ പോയിട്ട് ഫീസ്, ഫസ്റ്റ് ടൈമിൻ്റെ ഫീസും ബുക്കിൻ്റെ പൈസയൊക്കെ കൊടുക്കണം ഈ ബുക്ക് വാങ്ങുന്ന സമയത്ത്. അപ്പോൾ അത് പോയിട്ട് അടയ്ക്കട്ടെ. നിങ്ങൾ അങ്ങോട്ട് പോയിക്കോന്നാ, സ്റ്റോറിലോട്ട് പോയിക്കോ.
ആ ഓക്കെ.
അവിടെ അടയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്റ്റോറിലോട്ട് പോവാം. അവിടെയാണ് ബുക്ക് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഫസ്റ്റ് ബില്ല് അടച്ചിട്ട് പോരണം. എന്നിട്ട് എൻ്റെ ഫ്രണ്ട് പോയതിൻ്റെ സങ്കടം ഉണ്ട് കേട്ടോ ഗൈസ് എനിക്ക് ഇവിടെ വന്നപ്പോൾ.
ഇനി എവിടെയായിരിക്കും ക്ലാസ്?
അവിടെ അക്കൗണ്ട്സ്. ഇനിയോ? ഇനി ഞാൻ കാണിച്ചുതരാം. അവിടെ അടിയത്തത് കണ്ടോ, രണ്ടാമത്തെ നടുക്കത്തത്, അതിന്റെ അപ്പുറത്ത് ബിൽഡിങ് കണ്ടില്ലേ, അവിടെ ക്ലാസ്സിന്.
ഉം. ഉം.
മറ്റേത് ഇപ്പുറത്തേന്നു, മറ്റേത് ഇവിടെ നോക്കിയാൽ കാണൂല, ഇതിപ്പോ ഇവിടെ നോക്കിയാൽ കാണാം. അവിടെ താമരക്കുളത്തിന്റെ അപ്പുറത്ത് നിന്നിട്ടായിരുന്നു ദിയമോക്ക് മാഗസിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തേന്നത്. ഫ്രണ്ട്സ്, ഒരു ദിവസം പിടിക്ക് എന്താ നിഹിമ ഈ സൈക്കിൾ ഓടിച്ചു, ഞാൻ ഇതേമാതിരത്തെ പിങ്ക് അതാ ആ പിങ്ക് സൈക്കിൾ ഓടിച്ചു. ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിച്ച് അങ്ങനെ പോവാണ്. അപ്പം എന്താ അവിടെ എത്തിയപ്പോ നിഹിമ എന്താ എന്തോ ഒരു സംഭവത്തിന് ബ്രേക്ക് ഓടിച്ചതാ ഈ സൈക്കിളില്. എന്തോ ഒരു സംഭവത്തിന് ബ്രേക്ക് ഓടിച്ചാണ്. ബ്രേക്ക് ഓടിച്ചപ്പോ ബാക്ക് പൊന്തി, ഓള് മുന്നിൽ ബാക്ക് പൊന്തിച്ചു. വെച്ചാ ഈ സൈക്കിളിന്റെ ബാക്ക് പൊന്തിച്ചിട്ട് നിക്കാണ്. ഞാൻ എന്നിട്ട് നടക്കാണെന്നുള്ള രീതിയിൽ സൈക്കിൾ കൊണ്ട് ഓളെ രക്ഷിക്കാൻ പോയി. എന്നിട്ട് ഞാൻ എന്റെ സൈക്കിള് ഓളെ സൈക്കിളിനെ കുത്തി. ഞങ്ങൾ രണ്ടുപേരും ആറാം ക്ലാസ്, അല്ല ആറാം ഏഴാം ക്ലാസ്. ഫ്രണ്ട്സ്, അതാണ് ക്യാൻറ്റീന്. ഫ്രൈഡേ അവിടെ നിന്ന് ബിരിയാണി കിട്ടും. ഫ്രൈഡേ മനസ്സ്
എന്നാ
ബുക്കിന്റെ മണം, പുതിയ ബുക്കിന്റെ മണം.
ശരിയാണോ? ആ ശരിയാ, പുതിയ
അമ്മേ അമ്മേ അമ്മേ. ഇത് കമ്പ്യൂട്ടർ ലാബ് സീനിയേഴ്സിന്റെ.
ഇത് വേണ്ടേ?
ഡയറി ഡയറി മാറ്റിയല്ലോ.
നോട്ട് ബുക്കില്ല.
ഇത് കളർ ബുക്കല്ലേ?
വേറെ വേണ്ടി വരും.
നോട്ട്ബുക്ക് വേറെ വാങ്ങിക്കണം.
ഇതാണ് ടോക്കൺ.
ആ 53
ഏതെൻ്റെ
2.
ഡയറി വന്നല്ലേ?
GKന് ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് ഇപ്രാവശ്യം.
ഉം.
മലയാളത്തിന് ബുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
ഹിന്ദീന്റെ നല്ല കട്ടിയുള്ള ബുക്കാ.
നല്ല കുട്ടിയുള്ള ബുക്ക്. എനിക്ക് ഹിന്ദി ഉണ്ടോന്ന് അറിയില്ല 9-ല്.
ഉം.
ഫ്രണ്ട്സ്, ബുക്കുകളൊക്കെ കാലുമ്മല ഇരുന്നത്. ബുക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇംഗ്ലീഷ് 1 2 3 പാർട്ട്. ഇത് ഏതാണ്? ഇംഗ്ലീഷിന്റെ എന്തോ ഒരു, അല്ല അല്ല, EVS ആണിത്. EVS നല്ല രസമുണ്ട് കാണാൻ, കളർഫുൾ ആയിട്ടുണ്ട്. ഇത് ഇംഗ്ലീഷ്. ഇതെന്താ മനസ്സിലായിട്ടില്ല, പുതിയതായിട്ട് വന്നതാ തോന്നുന്നു. ഹിന്ദി.
ഹിന്ദി നോക്കട്ടെ. ഹിന്ദി നല്ല കട്ടിയുണ്ട്. ഹിന്ദി പുറത്തേക്ക് എടുക്ക്.
ഹിന്ദി കട്ടിയില്ലല്ലോ, ഇതൊക്കെ എഴുതാനുണ്ടാവും.
നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ നോക്കാം.
ഹിന്ദിയാണ് എനിക്ക്.
നല്ല സ്മെല്ല്. ഇതാ ഫസ്റ്റ്. ഓ, എല്ലാത്തിന്റെയും ഫസ്റ്റ് പ്രയർ ആയിരിക്കും കേട്ടോ.
ചേച്ചി ഇത് വളയ്ക്കല്ലേ, വളയ്ക്കല്ലേ, വളയ്ക്കല്ലേ.
കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, സാറില്ല. കൊറേ ഉണ്ടല്ലോ ജിയമോളെ, നല്ല ഉണ്ട്.
ആ രണ്ടാം ക്ലാസ് ആകുമ്പോ അതൊക്കെ ഉണ്ടോ?
ആർട്ട് ബുക്കും ഉണ്ടല്ലോ ഇതില്.
ഇങ്ങോട്ടുണ്ടോ?
അതാ
ഏത്?
ഇതാ
ആ, അതാണല്ലേ.
ആർട്ടിന്റെ കളറുണ്ടോ?
MS maths നോക്കട്ടെ. വർക്ക് ബുക്ക് കേട്ടോ മാത്സിന്റെ.
ഈ ഇതിപ്പോ തരാം.
200ഉണ്ടോ?
അതുണ്ടാവില്ല, നമ്മള് വരയ്ക്കണം.
GK
GK കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ഹെൽത്തി വെജിറ്റബിൾ. ഓ, ഇത് റോങ് ആയിട്ട് തന്നതാണ്. ഇത് കറക്റ്റ് ആയിട്ട്. ഇത് ഒണിയൻ അല്ലേ? ഇത് കുക്കുംബർ, പൊട്ടാറ്റോ, ടൊമാറ്റോ.
ഡ്രോയിങ് ബുക്കും ആ ബാഗും
ഈ ബാഗോ? ആദിമോന് യൂണിഫോം കിട്ടി, പോയി വെക്കവാ.
യൂണിഫോം കിട്ടും.
ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
പച്ച
ഇത് രണ്ടേ ഉള്ളോ? വേറല്ലേ?
മൂന്നെണ്ണം.
ആ ആ റെഡും ഉണ്ട് അല്ലേ?
അവിടെ അവിടെ
ആ, ഇനി ബുക്കും കിട്ടി യൂണിഫോമും കിട്ടി, ഇനി പഠിച്ചാ മതി അല്ലേ?
ഇതുണ്ട്, ഇവിടെ ഉണ്ട്. ഒരു മിനിറ്റ്, നോക്കട്ടെ,
ചേച്ചി ഒക്കെ ഓക്കെ അല്ലേ?
നോക്കട്ടെ. അല്ല, ഇത് രണ്ട് ബുക്ക് തന്നെ ഉള്ളൂ.
നോക്കട്ടെ.
ഫസ്റ്റ് സെക്കൻഡ് ചോദിക്കും.
ഇത് മാത്സിന്റെ.
ഫ്രണ്ട്സ്, അപ്പം എനിക്ക് യൂണിഫോം മാറ്റിയിട്ടില്ല, എനിക്ക് പഴയ യൂണിഫോം തന്നെയാണ്. അപ്പൊ ബുക്ക് എനിക്ക് എപ്പോഴാ കിട്ടുക പറഞ്ഞിട്ട് ബുക്ക്, എൻ്റെ ബുക്ക് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എൻ്റെ ബുക്ക് വാങ്ങാൻ ഒന്നും കൂടെ ഇങ്ങോട്ട് വരണം. എൻ്റെ ബുക്ക് വാങ്ങാൻ വരുന്ന സമയത്ത് നമുക്ക് സ്കൂൾ ഷോപ്പിംഗ് മൊത്തം നമുക്ക് കഴിച്ചാലോ?
അതെ,
ആദ്യമോനെ യൂണിഫോമും ഇവരുടെ രണ്ടുപേരെ ബുക്കും കിട്ടി. അപ്പൊ ഇന്ന് മുതൽ ഇവര് ഭയങ്കര പഠിത്തായിരിക്കും ഇനി.
3 ജോഡി ഉണ്ട് കേട്ടോ ആദിമോനെ ഡ്രസ്സ് യൂണിഫോമും. ഇടി വെട്ടുന്നുണ്ട് ആദിമോൻ.
കഴിഞ്ഞ പ്രാവശ്യം ബുക്ക്
അതെ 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 അതെ.
പല പല കളറ്.
ഇതില് കാണിച്ചാൽ ഏകദേശം.
ഫ്രണ്ട്സ്, കിണർ തേകുന്ന മിഷനാണ് കേട്ടോ അത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, കിണർ തേവാണോ അതോ പുതിയ കിണർ കുഴിക്കാണോ?
ആ എന്തിനാണെങ്കിലും ആ മണ്ണ് കോരാൻ വേണ്ടിയിട്ടുള്ള സാധനം.
ആ ശരിയാ.
ട്രാക്ടറുമേ മറ്റേ പുറകിൽ ഈ കയറിട്ടിട്ടുള്ള റോപ്പ് വെച്ചിട്ട് സുഖല്ലേ.
ആ
മറ്റേത് ആൾക്കാർ പിടിച്ച് വലിച്ച് കയറ്റി എല്ലാത്തിനും മെഷീനായി.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, ജസ്റ്റ് ഒരു ഐസ്ക്രീം കഴിക്കാൻ വന്നതാണ്. അല്ല, അന്ന് നമ്മള് കഴിഞ്ഞ പ്രാവശ്യവും ബുക്ക് വാങ്ങി തിരിച്ചു വന്ന സംഭവമാണ്.
അതെ. അന്ന് അഭിമാമുണ്ട്. ആ
ഫ്രണ്ട്സ്, ഭയങ്കര ദാഹം. അപ്പൊ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹോട്ടലിൽ
ഹോട്ടലല്ല, കൂൾബാറാണ്. വാ,
ഫ്രൂട്ട് സലാഡ് വന്നിരിക്കുന്നു. ഞാൻ ചോക്ലേറ്റിൻ്റെതാണ് പറഞ്ഞത്.
ഞാൻ ചോക്ലേറ്റിന്റെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഐസ്ക്രീമും സാൻഡ്വിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞത്. എന്താ മുടി ഇങ്ങനെ ഇരിക്കണേ? സാൻഡ്വിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പൊ പുറത്ത് നല്ല ഇടി വെട്ടുണ്ട് കേട്ടോ ഗൈസ്. വലിയൊരു ഇടി വെട്ടി. അത് ഇടിയാണോ ഷീറ്റ് ചാടിയതാണോ എന്താ ഞങ്ങൾക്കറിയില്ല. അപ്പം പുറത്ത് മഴ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. നമുക്ക് എന്തായാലും പോവാം, ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോവാം.
ഞാൻ വീട്ടിലേക്കല്ല, ഇനി യൂണിഫോം എടുക്കാൻ പോകണം.
ആ ശരിയാ, യൂണിഫോം എടുക്കണം. എന്റെ യൂണിഫോമിന് മാറ്റമൊന്നുമില്ല ഗൈസ്. ഫ്രണ്ട്സ്, നല്ല മഴയും ഇടിയും ഉണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും കണ്ടോ ഇത്ര ഇവിടെയൊക്കെ മറിഞ്ഞ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അല്ലെങ്കിലും നമ്മൾ ബുക്ക് വാങ്ങാൻ വരുന്ന അന്ന് സ്കൂൾ തുറക്കണം അന്ന് നല്ല മഴയായിരിക്കും.
ഇത്രയും വലിയ മഴ പെയ്ത് കാണാൻ പറ്റിയില്ലല്ലോ.
നല്ല മഴയായിരുന്നു.
അയ്യോ, ഇടിവെട്ട്.
അതൊക്കെ കണ്ടോ, അതൊക്കെ കണ്ടോ, ആകാശത്ത് അവിടെ വര വര പോണു. ഞാൻ കണ്ടു നല്ല മഴയുടെ മണം.
ഇവിടെ നല്ല ഇടിയും മിന്നലും ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. നല്ല മഴക്കാറുണ്ട്, ഇരുണ്ടിക്കുണ്ട്.
കണ്ടുപോയോ? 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 കുറച്ച് ചൂടോ
പൊതച്ച മൂട.
തേട്ടിക്ക് വരുമ്പോ ഇത്രയും ദിവസം ഉമ്മ തന്നില്ലല്ലോ.
ആ,
ആണോ?
എനിക്ക് തന്നിട്ട്.
അമ്മയ്ക്ക് ഞാൻ തന്നപ്പേ ഉമ്മ തന്നു.
ഫ്രണ്ട്സ്, അപ്പം ദിയമോക്ക് യൂണിഫോം തയ്പ്പിക്കാൻ കൊടുക്കാൻ പോവാണ്. എനിക്കൊരു ജോഡി വാങ്ങണുണ്ട്. മഴയൊക്കെ അല്ലേ,
മഴയൊക്കെ അതെ.
അലക്കി എവിടെ ഉണങ്ങും.
ഓ, ഒരു ദിവസം മഴ പെയ്തിട്ടുള്ളു, അപ്പത്തേക്കിനാണ്.
നല്ല മഴ ഉണ്ട് കേട്ടോ ഗൈസ്. പപ്പ അതാ നമ്മളെ വണ്ടി അവിടെ
devu ഹൈസ്കൂളിൽ ചേർന്നു, പൂക്കോട്ടുംപാടം.
അതെ, devu പൂക്കോട്ടുംപാടം ഹൈസ്കൂളിൽ ചേർന്നിട്ട്.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ യൂണിഫോം തയ്പ്പിക്കാൻ കൊടുത്തു. അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോ അവര് വിളിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരെണ്ണം, ദിയമോക്ക് രണ്ടെണ്ണം യൂണിഫോം. എനിക്ക് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ എനിക്ക് ടോട്ടൽ മൂന്നെണ്ണം ആയിട്ടുണ്ട്. ദിയമോളെ പുതിയ യൂണിഫോം ഓള് പറയണേ പോക്കറ്റില്ലേ, പോക്കറ്റ് വേണം, പോക്കറ്റില്ലേ പറയും.
പോക്കറ്റ് പറഞ്ഞു വെപ്പിച്ചിട്ടുണ്ട്.
ആ അതെ, ഞാൻ രണ്ടാം ക്ലാസ്സിക്ക് ആവാൻ കാത്തിക്കായിരുന്നു പോക്കറ്റിന് വേണ്ടിട്ട്.
ആ അതാണ് ഓള് രണ്ടാം ക്ലാസ്സിക്ക് ആവാൻ കാത്തിക്കുക. ഓള് ആദ്യമേ പറയണ്ടേ എനിക്ക് പോക്കറ്റ് വേണ്ട,
പോക്കറ്റിലെന്തിട്ടാനാ
പോക്കറ്റ് എന്തിനാ?
പറഞ്ഞ സ്കൂൾ
ബർത്ത്ഡേക്ക് കുട്ടികൾ വരുമ്പോ മുട്ടായി പോക്കറ്റിലിടാൻ.
ആ ആ
ബർത്ത്ഡേക്ക് മുട്ടായി.
അത് നടന്നു പോകുമ്പോ പെട്ടെന്ന് മുട്ടായി തരുമ്പോളേ വേറെ പോക്കറ്റിൽ ഇടാലോ, മറ്റേ കൈ പിടിച്ചോണ്ട് നടക്കണ്ടല്ലോ.
ആ
പോന്നാ
എന്നാ പോവാം.
പിന്നെ ടവലിടാലോ.
പിന്നെ ടവലൊക്കെ കൈ കഴിഞ്ഞു.
ആ ശരി ശരി ശരി.
എന്നാ പോവാ.
പോക്കറ്റ് രണ്ടെണ്ണത്തിലും പോക്കറ്റ് വെക്കാൻ പറഞ്ഞോ.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി ബുക്കൊക്കെ വാങ്ങി. ഇനി മുതല് ദിയമോളിനി ഫുൾ പഠിത്തായിരിക്കും ഗൈസ്. ഇരുന്ന് പഠിക്കും, ഒരു നോ കളി, നോ TV കാണാൻ, നോ ഫോൺ കാണാൻ, ഫുള്ള് പഠിത്തായിരിക്കും. രാവിലെ എണീക്കുന്നു, പഠിക്കുന്നു, പിന്നെ രാത്രിയാവുമ്പോ ഉറങ്ങുന്നു.
പിന്നെ ദിയമോക്ക് യൂണിഫോമും വാങ്ങിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് യൂണിഫോം ഒക്കെ സ്കൂൾ തുറക്കണതിന് തലേന്നാണ് ഞങ്ങള്.
അതെ, ആ തലേന്നാണ് വാങ്ങല്. പക്ഷെ ഇന്ന് ഞാൻ ഇപ്രാവശ്യം ഞങ്ങള് സ്കൂൾ തുറക്കണതിന് മൂന്നാഴ്ച മുന്നേ വാങ്ങിയിട്ടുണ്ട് യൂണിഫോം.
അപ്പം എനിക്കും വാങ്ങി, ഒരു ജോഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ പുറകെ ഇങ്ങനെ വരുന്നതാണ് ഗൈസ്. എന്റെ ബുക്കും വാങ്ങാണ്ട് പിന്നെ നമ്മള്
അന്ന് തന്നെ പിന്നെ സ്കൂളിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. സ്കൂൾ ഷോപ്പിംഗ് അന്ന് എടുക്കാന്ന് വിചാരിച്ചു. ദേവുവിന്റെ ബുക്ക് വാങ്ങിക്കാൻ പോകുമ്പോ
അമ്മ ഒന്ന് ബുക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തട്ടോ.
ആ ആ അതൊക്കെ വേണ്ട.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye.
Bye bye friends. Nikki ഈ വർഷം LKGയിൽ ചേർത്തു. നിക്കിക്ക് 3 വയസ്സ് കഴിഞ്ഞു, നാലാമത്തെ വയസ്സാണ്.
അതെ അതെ, LKGയിലാണ്.
LKGയിലാണ് നിക്കി ഈ വർഷം. അപ്പോൾ നിക്കി LKG പോകാൻ പോകുന്ന ഒരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
അംഗനവാടി.
Twinkle twinkle little star, how I wonder what you are. Up good morning miss.